ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ജില്ലാ ജുഡീഷ്യറി സംവിധാനത്തിന്റെ ദേശീയ സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ ഡൽഹി ഭാരത് മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യും. ആർഎസ്എസിന്റെ 3 ദിവസത്തെ അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് ഇന്ന് പാലക്കാട്ട് തുടക്കമാകും. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവരെ എത്രയും വേഗം വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പാരീസ് പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ അവനി ലെഖാരയെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അഭിനന്ദിച്ചു. വാർത്തകൾ വിശദമായി. ജില്ലാ ജുഡീഷ്യറി സംവിധാനത്തിന്റെ 2 ദിവസത്തെ ദേശീയ സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ രാവിലെ ഉദ്ഘാടനം ചെയ്യും. സുപ്രീംകോടതി സ്ഥാപിച്ചതിന്റെ 75-ാം വാർഷിക സ്മരണിക സ്റ്റാമ്പും ചടങ്ങിൽ പ്രധാനമന്ത്രി പ്രകാശനം ചെയ്യും. സുപ്രീംകോടതിയുടെ ആഭിമുഖ്യത്തിലാണ് 5 സെഷനോടുകൂടിയ സമ്മേളനം. ചീഫ് ജസ്റ്റിസ്, കേന്ദ്ര നിയമമന്ത്രി, അറ്റോർണി ജനറൽ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകഴിഞ്ഞ് 3 വന്ദേഭാരത് ട്രെയിനുകൾ ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്യും. ചെന്നൈ നാഗർകോവിൽ, മധുര ബംഗലൂരു, മീററ്റ് ലക്നൌ റൂട്ടുകളിലാണ് പുതിയ വന്ദേഭാരത് സർവീസുകൾ. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജെഎംഎം നേതാവുമായ ചമ്പായ് സോറൻ ബിജെപിയിൽ ചേർന്നു. റാഞ്ചിയിൽ ഇന്നലെ സംഘടിപ്പിച്ച ചടങ്ങിൽ മുതിർന്ന പാർട്ടി നേതാക്കളായ ശിവരാജ് സിംഗ് ചൌഹാൻ, ഹിമന്ത ബിശ്വ ശർമ്മ, ബാബുലാൽ മറാണ്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ഗോത്രവർഗങ്ങളുടെ വ്യക്തിത്വം സംരക്ഷിക്കാനും ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാർ ജാർഖണ്ഡിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുമാണ് ബിജെപിയിൽ ചേരുന്നതെന്ന് സോറൻ വ്യക്തമാക്കി. ആർഎസ്എസിന്റെ 3 ദിവസത്തെ അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് ഇന്ന് പാലക്കാട് അഹല്യ ക്യാമ്പസിൽ തുടക്കമാകും. ആർഎസ്എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർ കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ തുടങ്ങിയവർ നേതൃത്വം നൽകും. 90 അഖില ഭാരതീയ കാര്യകർത്താക്കളും ആർഎസ്എസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന 32 സംഘടനകളുടെ 230 പ്രതിനിധികളും ബൈഠക്കിൽ പങ്കെടുക്കും. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവരെ എത്രയും വേഗം വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ക്യാമ്പിൽ നിന്ന് ചിലർ മാറാൻ തയ്യാറാകാത്തതിന്റെ കാരണങ്ങൾ പരിശോധിക്കണമെന്നും ജസ്റ്റിസുമാരായ AK Sankaran Nambiar, VM Shyamkumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തത്തിൽ സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ ബില്ലുകൾ ഗവൺമെന്റ് നൽകുന്ന കാര്യം പരിശോധിക്കണമെന്നും കൂടുതൽ പരാതി പരിഹാര സെല്ലുകൾ ആരംഭിക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. ദുരിതബാധിതരിൽ നിന്ന് പ്രതിമാസ വായ്പാ അടവ് പിടിക്കുന്നുണ്ടോ എന്ന കാര്യവും പരിശോധിക്കണമെന്ന് ബെഞ്ച് നിർദ്ദേശിച്ചു. കേസ് അടുത്ത വെള്ളിയാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ നിയമസഭാ പരിസ്ഥിതി സമിതി ഇന്നലെ സന്ദർശിച്ചു. EK Vijayan ചെയർമാനും Mons Joseph, Lindo Joseph, Job Michael, TI Madhusoodanan, KD Prasenan, Sajeev Joseph എന്നിവർ അംഗങ്ങളുമായ സമിതിയാണ് സന്ദർശനം നടത്തിയത്. കോഴിക്കോട്, വയനാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ദുരന്ത സാധ്യതകളും വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ പഠിക്കുമെന്ന് സമിതി അറിയിച്ചു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ AA Rasheed രാവിലെ മുണ്ടക്കൈ, ചൂരൽമല ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. കമ്മീഷൻ അംഗങ്ങളായ A Saifuddin Haji, P Rosa, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംഘത്തിലുണ്ടാകും.
വയനാട് ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണം നൽകാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ AA Rasheed നിർദ്ദേശം നൽകി. കൽപ്പറ്റ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലെ സിറ്റിംഗിൽ കമ്മീഷൻ സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു നിർദ്ദേശം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ട കാലിക്കറ്റ് സർവകലാശാല, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ പഠിച്ച 30 വിദ്യാർത്ഥികൾക്ക് പകരം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ദുരന്തബാധിത പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായമുണ്ടാകുമെന്ന് ചടങ്ങിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം ഒഴികെ 10 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. 2022-ലെ ക്ഷേത്രകലാ അവാർഡുകൾ 36 പേർക്ക് സമ്മാനിക്കും. ഗായിക KS ചിത്രയ്ക്ക് ക്ഷേത്രകലാശ്രീ പുരസ്കാരം നൽകുമെന്ന് ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രനും M Vijin MLA-യും കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Doctor Rajasree Warrier, doctor RLV Ramakrishnan എന്നിവർക്ക് ക്ഷേത്രകലാ ഫെലോഷിപ്പ് നൽകും. 25 പേർക്ക് ക്ഷേത്രകലാ അവാർഡും 6 പേർക്ക് ഗുരുപൂജ അവാർഡും സമ്മാനിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ സ്വർണം നേടിയ അവനി ലഖാരയെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടെ പ്രമുഖർ അഭിനന്ദിച്ചു. പുരുഷന്മാരുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ വെള്ളി നേടിയ മനീഷ് നർവാളിനെയും വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിൾ വെങ്കല ജേതാവ് മോന അഗർവാളെയും വനിതകളുടെ 100 മീറ്റർ ഓട്ടത്തിൽ വെങ്കലം നേടിയ പ്രീതി പാലിനെയും അവർ അഭിനന്ദിച്ചു. പാരാലിമ്പിക് ഗെയിംസ് അമ്പെയ്ത്തിൽ ഇന്ത്യയുടെ രാകേഷ് കുമാറും സരിതയും ക്വാർട്ടർ ഫൈനലിലെത്തി. രണ്ടാം റൌണ്ടിൽ രാകേഷ് ഇന്തോനേഷ്യൻ താരത്തെയും സരിത ഇറ്റലി താരത്തെയും നേരിടും. ഡ്യൂറന്റ് കപ്പ് ഫൈനലിൽ ഇന്ന് മോഹൻ ബഗാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടും. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 5:30-ക്കാണ് കിരീട പോരാട്ടം. ശ്രീകുമാരൻ തമ്പി ഫൌണ്ടേഷന്റെ ഈ വർഷത്തെ പുരസ്കാരം വൈകിട്ട് മോഹൻലാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിക്കും. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീമോഹന പരിപാടിയിലാണ് പുരസ്കാര സമർപ്പണം. കവിയും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ചാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഞ്ചിംഗ് ഇന്ന് തിരുവനന്തപുരത്ത്. ഉച്ചയ്ക്ക് നടൻ മോഹൻലാൽ ഔദ്യോഗിക ലോഞ്ചിംഗ് നടത്തും. KCL ചാമ്പ്യന്മാർക്ക് നൽകുന്ന ട്രോഫി മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അനാവരണം ചെയ്യും. ക്രിക്കറ്റ് ലീഗിനായി തയ്യാറാക്കിയ പ്രത്യേക ഗാനത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ ഉണ്ടായിരിക്കും.
ഇടുക്കി ജില്ലയിൽ പിന്നാക്കക്ഷേമ വകുപ്പിന് ആസ്ഥാന മന്ദിരം പണിയുമെന്ന് മന്ത്രി ഒ ആർ കേളു അറിയിച്ചു. ഇടുക്കി കളക്ടറേറ്റിൽ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പുകളുടെ പദ്ധതി അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പട്ടിക വിഭാഗക്കാർക്ക് ഭൂമി വാങ്ങി നൽകുന്ന പദ്ധതികളിൽ ഭൂപ്രശ്നം നിലനിൽക്കുന്ന സ്ഥലങ്ങൾ നൽകരുതെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളിൽ അടിസ്ഥാന സൌകര്യങ്ങൾ ഉറപ്പാക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹ്യകിരൺ പദ്ധതിയിൽ ആരംഭിച്ച ശർക്കര നിർമ്മാണ പ്ലാന്റും മറയൂർ മധുരം ശർക്കര വിപണനവും മന്ത്രി ഒ ആർ കേളു ഇടുക്കി കാന്തല്ലൂരിൽ ഉദ്ഘാടനം ചെയ്തു. കാലങ്ങളായി കരിമ്പ് കൃഷിയും ശർക്കര നിർമ്മാണവും നടത്തിവരുന്ന 150ഓളം പട്ടികവർഗ കുടുംബങ്ങളെ സംഘടിപ്പിച്ചാണ് ശർക്കര നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്. സംസ്ഥാനത്തെ ആധാരമെഴുത്തുകാർക്കും പകർപ്പെഴുത്തുകാർക്കും സ്റ്റാമ്പ് വെണ്ടർമാർക്കും ക്ഷേമനിധി പെൻഷൻകാർക്കും ഓണക്കാല ഉത്സവ ബത്തയായി 5000 രൂപ അനുവദിച്ചു. മുൻവർഷം ഇത് 4500 രൂപയായിരുന്നു. ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൌണ്ടിലേക്ക് തുക നേരിട്ട് ലഭ്യമാക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അറിയിച്ചു. വയനാട് ദുരന്ത നിവാരണത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ നൽകാനും ക്ഷേമനിധി ബോർഡ് യോഗം തീരുമാനിച്ചു. എറണാകുളം, പാലക്കാട് ജില്ലകളിൽ സഭാതർക്കത്തിൽപ്പെട്ട 3 വീതം പള്ളികൾ ഏറ്റെടുക്കാൻ ഹൈക്കോടതി ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി. എറണാകുളം ജില്ലയിലെ Odakkali Saint Mary's Orthodox Church, Pothanikkad Bethphage Orthodox Syrian Church, Mazhuvannoor Saint Thomas Orthodox Syrian Church, Palakkad ജില്ലയിലെ Erikkinchira Saint Mary's Orthodox Syrian Church, Cherukunnam Saint Thomas Orthodox Syrian Church, Mangalam Dam Saint Mary's Orthodox Church എന്നിവയാണ് ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ഹർജികൾ അടുത്തമാസം 30-ന് കോടതി വീണ്ടും പരിഗണിക്കും. ഈ തീയതിക്കകം ജില്ലാ കളക്ടർമാർ കോടതിക്ക് റിപ്പോർട്ട് നൽകണം. പള്ളികൾ ഏറ്റെടുക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവികൾ ആവശ്യമായ സുരക്ഷ ഒരുക്കണമെന്നും ജസ്റ്റിസ് വി ജി അരുൺ നിർദ്ദേശിച്ചു. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ 128-ാം ജയന്തി ആഘോഷങ്ങളും സംഗീതോത്സവവും പാലക്കാട് കോട്ടായി ചെമ്പൈ ഗ്രാമത്തിൽ ഇന്ന് ആരംഭിക്കും. 2 ദിവസത്തെ പരിപാടിയുടെ ഭാഗമായി ചെമ്പൈയുടെ 38-ാം ചരമവാർഷികാചരണം ചെമ്പൈ വിദ്യാപീഠത്തിൽ കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്യും. യുവകലാസാഹിതി UAE Sharjah ഘടകം ഏർപ്പെടുത്തിയ CK Chandrappan സ്മൃതി പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ഡോക്ടർ കെ ജയകുമാറിന് നൽകും. 50,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം സെപ്റ്റംബർ 8-ന് ഷാർജയിൽ സമ്മാനിക്കും. വിരമിച്ച മാധ്യമപ്രവർത്തകരെയും ജോലിയിലിരിക്കുന്ന മാധ്യമപ്രവർത്തകരെയും മെഡിസെപ്പ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് സീനിയർ ജേർണലിസ്റ്റ് ഫോറം സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. പകുതി പെൻഷൻ വാങ്ങുന്ന മുതിർന്ന പത്രപ്രവർത്തകർക്ക് മുഴുവൻ പെൻഷൻ അനുവദിക്കണമെന്നും ഫോറം കൊച്ചിയിൽ ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും. ജില്ലാ ജുഡീഷ്യറി സംവിധാനത്തിന്റെ ദേശീയ സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ ഡൽഹി ഭാരത് മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യും. RSSന്റെ 3 ദിവസത്തെ അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് ഇന്ന് പാലക്കാട്ട് തുടക്കമാകും. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവരെ എത്രയും വേഗം വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പാരീസ് പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ അവനി ലെഖാരയെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അഭിനന്ദിച്ചു.
പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.